ഇൻട്രോ പറയേണ്ടത് എങ്ങനെയാ ഉറുമ്പ് കടിച്ചു. എന്നോട് കുറെ പേര് ചോദിക്കുന്നുണ്ട് വ്ളോഗിങ് ചെയ്തു. എടാ ഞാൻ എവിടെയും പോകുന്നില്ലടാ, പിന്നെ എന്ത് കാണിക്കാൻ? ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇച്ചിരി മോശമായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാ റൂം വൃത്തിയാക്കാൻ എനിക്ക് വയ്യ, എനിക്ക് മടിയാ. എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന് ഞാൻ വിചാരിച്ചു എന്നാ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എടുക്കണം. ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കറണ്ട് പോക്കാണ്. അപ്പൊ എന്നാ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, ഐഷു അയ്യർ എന്ന് പറഞ്ഞിട്ട്, അവളുടെ അടുത്തോട്ട് പോവാന്ന് വിചാരിച്ചു. എന്നാ പിന്നെ അത് വ്ളോഗാക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ എന്താ ഇപ്പോ എടാ ഒന്നുമില്ലടാ, ഹാപ്പനിങ് ആയിട്ട് ലൈഫിലൊന്നുമില്ല, ഞാൻ എന്താ ചെയ്യാ? യാ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഹോം ടൂറും വീഡിയോ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയ്യാത്ത എന്താ വെച്ചാ എന്റെ വീട് പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കാരണമാണ് അത് ഡിലേ ആവുന്നത്. ഞാൻ പക്ഷെ ഉറപ്പായിട്ടും ചെയ്യും കേട്ടോ. പിന്നെ അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഐഷുവിന്റെ വീട്ടിൽ പോവാം. സൂക്കിന്റെ ഈ ഒരു ബാഗിലാണ് ഞാൻ പാക്ക് ചെയ്യാൻ പോണത്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് പാക്ക് ചെയ്യാൻ. എന്റെ സ്കിൻ കെയർ വെക്കാൻ സ്ഥലമില്ല. വേർത്തു ഞാൻ കുറെ സമയത്ത്. ആ നീണ്ട പരിശ്രമത്തിന് ശേഷം എനിക്ക് മനസ്സിലായി ഈ ബാഗ് അത്ര വലിപ്പമില്ല ഗൈസ്. ഈ പോക്കിന്റെ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവളുടെ വീട്ടിലേക്കാ വരുന്നത്, അവളോട് പറഞ്ഞിട്ടില്ല. ഇനി ഈ പോക്കിൽ എനിക്ക് ആഷ്നെ കാണുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ആഷ്ന ആക്ച്വലി നമ്മുടെ സിസ്റ്ററാണ്, ഐഷുവിന്റെ സിസ്റ്ററാണ്, പക്ഷെ എന്റെയും സിസ്റ്ററാണ്. പാലക്കാട് ചൂട് സഹിക്കാൻ വയ്യാട്ടോ. ഞാൻ ഉരുകി ഉരുകി വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഞാൻ ഉരുകി ഉരുകി പോവാണ്. മിക്കവാറും ഏറ്റവും ചീത്ത കേൾക്കുന്നത് ഈ കവർ എടുത്താനായിരിക്കും, പോയൊന്നായിരിക്കില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പതിയെ ഒരു ഓട്ടോ ഒക്കെ കയറിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. കാരണം ബസ് വഴിയാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോ തന്നെ ബസ് കിട്ടും ചെയ്തു കേട്ടോ. ഒടുക്കത്തെ വെയിലായിരുന്നു ഗൈസ്. ഞാൻ ഏത് സൈഡിൽ വെയിൽ വരുന്ന ഒരു മാത്തമാറ്റിക്സ് ഒക്കെ ചെയ്തിട്ടാണ് ഇരുന്നത്. പക്ഷെ വെയിൽ എന്റെ സൈഡായിരുന്നു, അത് കാരണം കുഞ്ഞിരിക്കണത്. പിന്നെ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോ പൊരി വെയില്.
നമ്മൾ ആക്ച്വലി ഇവിടുന്ന് ബസ് ഇറങ്ങി കേട്ടോ. അതിന് കുറച്ച് നടക്കാനുണ്ട്. ഉള്ളൊരു സ്കൈയും രസമുള്ളൊരു റോഡൊക്കെയാണ്, പക്ഷെ കുറച്ച് നടക്കാനുണ്ട്. വ്ളോഗിങ് വലിയൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആൾക്കാരൊക്കെ നോക്കുമ്പോൾ എന്തോ പോലെ ഉണ്ട് കേട്ടോ. സംഭവം കോണ്ടന്റ് ക്രിയേഷൻ ഒക്കെ നടത്തിച്ചാലും വ്ളോഗിങ്ങിന് വേറൊരു തൊലിക്കെട്ടി വേണം. തൊലിക്കെട്ടി എന്നല്ല, ധൈര്യം വേണമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവണത്. വേറെ ഏറ്റവും വലിയ കോമഡി പറഞ്ഞ വഴി മാറിപ്പോയോ എന്ന് എനിക്ക് നല്ല സംശയം. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ്, കുറേ നാൾക്കല്ല, ആ മാറിയിട്ടില്ല മാറിയിട്ടില്ല. പണ്ട് ഞാനും ഐഷും ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഈ പള്ളിമണ്ണ. ഒറ്റയ്ക്ക് സംസാരിച്ച് പോണ കണ്ടിട്ട് ആൾക്കാർ വിചാരിക്കുന്നുണ്ട് എനിക്ക് പ്രാന്താണെന്ന്. പക്ഷേ എനിക്ക് പ്രാന്തല്ല. മിക്കവാറും ഞാൻ എടുക്കുന്ന വീഡിയോയ്ക്ക് ഒന്നും തലയും വാലും ഒന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. അമ്മേ. അങ്ങനെ നമ്മൾ ഫൈനലി ഐഷുവിന്റെ വീട്ടിലെത്തി. ഇത് കാടല്ല ഗൈസ്, ഇവളുടെ വീടാണ്. അത് ഞാൻ ഇന്ന് പാക്ക് ചെയ്യുമ്പോഴേ പറഞ്ഞു കേട്ടോ, 2 ദിവസത്തേക്കാണെങ്കിലും മറ്റേ എന്റെ ബാഗിൽ സ്ഥലമില്ല.
ഇത് ഒഫീഷ്യൽ മീറ്റിംഗ് അല്ല ഗൈസ്. അവളുടെ വീട്ടിൽ രണ്ട് ബേബീസ് ഉണ്ട്. ആ ബേബീസിന്റെ ഫുഡ് തീർന്നു, അതെന്തോ ഓർഡർ ചെയ്തു.
I mean, yeah, it depends upon their mood.
അപ്പൊ അവരായിട്ടുള്ള മീറ്റിംഗ് ആണ്.
Mostly they are.
പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയ്ക്ക് പോവാണ്. അതും ഐഷോ വിശക്കണോന്ന് പറഞ്ഞിട്ടാണ്.
എനിക്ക് ഇച്ചിരി കുക്കിംഗ് പഠിക്കണം ഐഷു.
ബൈ the way, Aishu അടിപൊളിയായി കുക്ക് ചെയ്യും കേട്ടോ, പണ്ട് മുതൽക്കേ.
ഈ തമിഴിൽ എന്തെങ്കിലും പറഞ്ഞേ, തമിഴല്ല മറ്റേ.
ഞങ്ങൾ കൊറേ കലപല കലപല சொல்லுவோம். അപ്പൊ അമ്മയ്ക്ക്
എനിക്ക് ഇപ്പളേ അമ്മയ്ക്ക് കുറച്ച് സംസാരം കൂടിയിട്ട് അമ്മയ്ക്ക് തലവേദനയ്ക്കുണ്ട്. നമ്മുടെ മോന്തയുടെ എക്സ്പ്രഷൻ കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സഹിക്കാൻ പറ്റില്ല, ഒരെണ്ണത്തിനെ തന്നെ സഹിക്കാൻ വയ്യ, അപ്പോഴാണ് ഒന്നും കൂടി വന്നേക്കണെന്ന്.
അപ്പൊ നീ വേണ.
അമ്മ വന്നിട്ട് പൂച്ചകളെ മാത്രമേ മൈൻഡ് ചെയ്യണുള്ളൂ. നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് വലിയ ഫോർമാലിറ്റി ഒന്നുമില്ല. വീഡിയോയില് പറഞ്ഞതാ.
ആ, മതി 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 മതി. അതൊന്നും ഞാൻ വല്ലാണ്ട് കഴിക്കില്ല.
ആക്ച്വലി ഒരു സുപ്രഭാതമാണ് കേട്ടോ. സമയം ഒരു 10 മണിയായെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും സുപ്രഭാതം. സർപ്രൈസ് എന്താണെന്നറിയോ? ഇന്നലെ ഞങ്ങൾ കുറെ നേരം പിന്നെ കഥയൊക്കെ പറഞ്ഞ് ഒത്തിരി നേരം, ഇന്ന് ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് കിടന്നിറങ്ങിയത്. ഇപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ ദിവസം എങ്ങനെ, എന്താ പറയാ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉപയോഗമില്ലാതെ കളയാം എന്നുള്ളതാണ്. ഇറങ്ങുമ്പോ തന്നെ രാവിലെ ഒന്ന് കോലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഒരാഴ്ച വന്ന് നിന്നാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, ക്രാഷ് കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് കുക്കിങ്ങിന്റെ. ASMR dosa. മിക്കവാറും കൈ പൊള്ളിയിട്ട് അവിടെ തന്നെ പുറത്ത്.
സാധാരണ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോകാറില്ല, ഉണ്ടാക്കുമ്പോഴും ഇത്ര ഷേപ്പ് കിട്ടലില്ല.
കുറെ ടൈപ്പ് മറ്റേ you know cards അല്ലെങ്കിൽ കുറെ ക്യാരക്ടർ കാർഡ്സ് കണ്ടിട്ടുണ്ട്. ഇത് രാമായണത്തിന്റെ ക്യാരക്ടർ കാർഡ്സ്. ഇത് എവിടുന്നാ? ആദ്യമായിട്ടാ കാണുന്നത് രാമായണത്തിന്റെ, അതായത് ഇങ്ങനെ നമ്മള് കാർഡ്സ് രാമായണത്തിന്റെ.
ഇങ്ങനെ ഇരുന്ന് കഴിച്ചോണ്ടാ തോന്നണു. ഇവിടുന്ന് 2 ദിവസം നിന്ന് പോയപ്പോ തന്നെ എന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു ഞാൻ തടിച്ച പോലെ ഉണ്ട്.
ബദാം മിൽക്ക് പൊളി. കഴിക്കട്ടെ ഞാൻ, bye.
So we are going to Vadakkanchery. ചുമ്മാ വൈകുന്നേരം ആകുമ്പോ പുറത്തിറങ്ങി പച്ചക്കറി വാങ്ങിക്കാന്ന് പറഞ്ഞ ഇറങ്ങിയതാട്ടാ അവള്. ഓ, ഇത് നല്ല കളറ്, നല്ല രസമുള്ള മഞ്ഞ കളറ്. എന്റെ ആഷ്ന കൊച്ചിന്റെ തോന്നുന്നുണ്ട് എനിക്ക്. എന്തായാലും ഈ വീഡിയോയിൽ കാണുമ്പോ ആഷ്നെ നീ എന്ത് ചെയ്യണം, ക്ഷമിക്കണം എന്റെ അടുത്ത്. എടാ നായ പുറകെ വരുന്നൂടാ, ഉറപ്പാണോ? എടാ ഒരു പട്ടികടിയും കൂടിയേ ജീവിതത്തിൽ ഇനി ബാക്കിയുള്ളൂ. പണ്ട് അവിടെ നിങ്ങൾക്കൊരു കൂട് കാണുന്നുണ്ടോ? പണ്ട് ഇവൾക്കൊരു പട്ടി ഉണ്ടായിരുന്നു. നല്ല വെയിലാണ് ഗൈസ്, സൂര്യൻ തലക്കടിച്ച് നിക്കാണ്. പക്ഷെ വെയിൽ കഴിഞ്ഞിട്ട് ഓരോ തവണ എന്നെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നു. സാധാരണ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് വന്നിട്ടിട്ട് അങ്ങനെ ഇറങ്ങലില്ല. പറയുന്നത് ഇത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോഗാണെന്നാണ്, എനിക്കറിയില്ല. ഇതിപ്പോ അവളൊട്ടും ഫ്രണ്ട്ലി അല്ലാന്ന് തോന്നുന്നുണ്ട്. നമുക്കിവിടെ ഇച്ചിരി പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം കാണാം.
അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് ബസ് കയറിയിട്ട് നേരെ വടക്കാഞ്ചേരിക്ക് പോവാണ്.
And people say that short hair maintain ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ഓട്ടോയിലും ബസ്സിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും അത് മനസ്സിലാവുക.
സോ ഇനി ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറയുകയാണെങ്കിൽ അവരൊരച്ചടി കൊടുക്കുക. വടക്കാഞ്ചേരി ഇറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് ഒരു ബേക്കറിക്കാണ്. ഇത് നമ്മൾ പണ്ട് വരാറുണ്ടായിരുന്ന ബേക്കറിയാണ്. അതിനുശേഷം നമ്മൾ എത്തിയത് ഇതാ ഇങ്ങനത്തെ കടി, എണ്ണക്കടി വാങ്ങിക്കുന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറെ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. കറക്റ്റായിട്ട് ഞാൻ അവളെ കൊണ്ട് പൈസ കൊടുപ്പിച്ചായിരുന്നു കേട്ടോ. പിന്നെയും കുറച്ച് ഷുഗർ ക്രേവിങ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വേറെ കടയിൽ കയറ്റി. നിങ്ങൾ തന്നെ നോക്കിയേ, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ വാങ്ങിക്കാതിരിക്കാ? എനിക്ക് ഇതൊക്കെ കാണുമ്പോ വാങ്ങിക്കാൻ തോന്നലുണ്ട് കേട്ടോ.
ഒരു കരിമ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കയറ്റിയതാണ്. വടക്കാഞ്ചേരി ഉള്ളത് ഒരു കരിമ്പ് ജ്യൂസിന്റെ കട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ കരിമ്പ് ജ്യൂസ്. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ തരം കേസ് എടുക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ചു ബസ് കയറാൻ ഇവിടെ
ഫൈനലി വീട്ടിലേക്ക് തിരിച്ചെത്തിയൊക്കെയാണ്. ഇനി ഇന്നത്തെ ദിവസം ഒന്നും എനിക്ക് കാണിക്കാനില്ല, എനിക്ക് വയ്യ.
ഫുഡിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഭാവനയുടെ ഇത്രയും ആവേശം തുറക്കുന്നത് അവളുടെ പാക്കേജ് ആണ്.
ജീൻസാണോ?
പക്ഷെ എനിക്കായിരുന്നു ആവേശം.
Formal pants.
Jean material പോലെ ഉണ്ട്. ആ, അല്ല അല്ല അല്ല, Nice.
Expecting a black though.
Yeah, but it is kind of a grey. അല്ല, ഒരു ബ്ലൂയിഷ് അല്ലേ? ഒരു ബ്ലൂ അല്ല.
ഗ്രേയും അല്ല, ഇങ്ങനെ ഒരു പാൻറ് ഉണ്ട് എൻ്റെ ഓൾറെഡി. ഇല്ല, അത് ഇങ്ങനെ അടയ്ക്കാൻ പറ്റുന്ന ടൈപ്പാ.
ആ ആ മനസ്സിലായി ഇങ്ങനെ. യാ, ഇതിപ്പോ എന്താ?
നൈസ്, Good review.
Good review അല്ലേ?
യാ.
യാ, മടക്കി എടുത്തേക്കാല്ലേ. കഴിക്കട്ടെ. ഡിലീഷ്യസ് ആയിട്ടുള്ള ലഞ്ച് അവൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആക്ച്വലി ഔട്ടിംഗ് ഉള്ള ദിവസമാണ്. നമ്മൾ മിക്കവാറും പുറത്തു പോവുക. എന്റെ വ്ളോഗിൽ നിങ്ങൾ ഇത്രയൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ, കാരണം ഞാൻ എവിടെയും പോകുന്നില്ലല്ലോ. 10 പേരെ നിർത്തി വ്ളോഗ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ആകെ 2-3 പേരുള്ളൂ. എന്റെ കരച്ചിൽ കേട്ട് സഹിക്കാൻ വയ്യാതെ അവൾ എന്റെ അടുത്ത് പറഞ്ഞു, ബാ ഇപ്പൊ തന്നെ പുറത്തു പോവാന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ച പാടെ എന്നെ പുറത്തേക്ക് ഇറക്കി.
ഒരു കാര്യമില്ലാണ്ട് പുറത്തിറങ്ങണം. എന്തിനാ പുറത്തിറങ്ങണമെന്ന് എനിക്കറിയില്ല, അവൾക്കറിയില്ല. എന്നാലും എന്നെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോണ്ടേന്ന് പറഞ്ഞിട്ട് എന്റെ കൊച്ച് കൊണ്ട സ്നേഹം.
നേരെ നമ്മൾ പോയത് വാഴാനി ഡാമിൽ കേട്ടോ. അവള് നേരെ പോയി ടിക്കറ്റ് എടുത്തു. ശേഷം ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത് എനിക്ക് വെള്ളം വേണമെന്ന്. പിന്നെ അവള് പോയി വെള്ളം വാങ്ങിച്ചു.
ആടിക്കോളൂ ശ്രീദേവി, എത്ര വേണമെങ്കിൽ ആടിക്കോളൂ.
പിന്നെ ഞങ്ങൾ ആ ഡാമിന്റെ അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്നു.
കാണുമ്പോ ഭയങ്കര നാച്ചുറൽ ആയിട്ട് തോന്നണം. നല്ല വെയിലുണ്ട് വാ, പക്ഷെ നല്ല രസമുണ്ട്. കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് ചെയ്തപ്പോ വൈറ്റമിൻ ഡി, കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് ചെയ്തപ്പോ വൈറ്റമിൻ ഡി കുറവാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചില്ല ഇത്രയും പെട്ടെന്ന് എന്താ പറയാ ഇത്രയും വെയിൽ കൊള്ളേണ്ടി വരും. Thanks to my dearest friend Aishu. Aishu under a koda. It's a very rare visual of Aishu under a koda.
പിന്നെ ഗ്യാപ്പ് കിട്ടിയപ്പോ ഇച്ചിരി എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സും വീഡിയോസും ഒക്കെ എടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പിന്നെ ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ബസ് കയറി ഇങ്ങോട്ട് പോന്നു.
So the trip is officially over. നമ്മൾ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ, ഇതെനിക്കുള്ള സാധനമാണ്, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്.
പിന്നെ പിറ്റേന്നുണ്ടല്ലോ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അമ്മയില്ലേ, അവള് പുറത്തോട്ട് പോവായിരുന്നു. അപ്പൊ അവളെ ഒന്ന് കാണണം പോണതിന്റെ മുന്നേ എന്ന് വിചാരിച്ച് ഞാൻ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വ്ളോഗ് ഇവിടെ എൻഡ് ആവാണ്. ഇതൊരു പ്രോപ്പർ എൻഡിങ് ആണോന്നൊന്നും എനിക്കറിയില്ല. I will do better next time.